ആഴ്ചാവസാനത്തെ യാത്ര തിരക്ക് പരിഗണിച്ച് നാല് ട്രെയിനുകളിൽ താൽക്കാലികമായി അധിക കോച്ചുകൾ അനുവദിച്ച് ഇന്ത്യൻ റെയിൽവേ. തിരുവനന്തപുരം central Mangaluru central മാവേലി എക്സ്പ്രസ്, തിരുവനന്തപുരം central Mangaluru central മലബാർ എക്സ്പ്രസ് എന്നീ ട്രെയിനുകളിലാണ് മെയ് പതിനാല്, പതിനഞ്ച്, പതിനാറ് തീയതികളിൽ അധിക കോച്ച് അനുവദിച്ചത്. മംഗളൂരു തിരുവനന്തപുരം റൂട്ടിൽ ഏറ്റവുമധികം യാത്രാ തിരക്കുള്ള ട്രെയിനുകളാണ് മാവേലി എക്സ്പ്രസും മലബാർ എക്സ്പ്രസും. ഈ ദിവസങ്ങളിൽ പതിവ് ട്രെയിനുകളിലെ ടിക്കറ്റുകളെല്ലാം നേരത്തെ തന്നെ വെയിറ്റിംഗ് ലിസ്റ്റിലായിരുന്നു. വെള്ളി, ഞായർ ദിവസങ്ങളിലെ ട്രെയിനുകളിലാണ് ഏറ്റവുമധികം തിരക്ക്. ഓരോ സ്ലീപ്പർ കോച്ച് വീതം അധികമായി അനുവദിച്ചത് വെയിറ്റിംഗ് ലിസ്റ്റിലുള്ളവർക്ക് സഹായകരമാകും. അധിക കോച്ചുകൾ ഇപ്രകാരമാണ്. ഒന്ന്, മംഗളൂരു സെൻട്രൽ തിരുവനന്തപുരം സെൻട്രൽ മാവേലി എക്സ്പ്രസ് മെയ് പതിനഞ്ചിന് അധികമായി ഒരു sleeper coach. Thiruvananthapuram central Mangaluru central മാവേലി എക്സ്പ്രസ് May പതിനാറിന് അധികമായി ഒരു സ്ലീപ്പർ കോച്ച്. മൂന്ന്, തിരുവനന്തപുരം സെൻട്രൽ മംഗളൂരു സെൻട്രൽ മലബാർ എക്സ്പ്രസ് May പതിനഞ്ചിന് അധികമായി ഒരു സ്ലീപ്പർ കോച്ച്. നാല്, മംഗളൂരു സെൻട്രൽ തിരുവനന്തപുരം സെൻട്രൽ മലബാർ എക്സ്പ്രസ് May പതിനാലിന് അധികമായി ഒരു സ്ലീപ്പർ കോച്ച് എന്നിങ്ങനെയാണ് താൽക്കാലികമായി കോച്ചുകൾ അനുവദിച്ചിട്ടുള്ളത്.